മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകനാണ് സംസ്ഥാനത്തുടനീളം ചർച്ചയായിരിക്കുന്നത്. അദ്ദേഹത്തിന് 2023-ല് ED അയച്ച സമൻസുമായി ബന്ധപ്പെട്ടിട്ടാണ് ചർച്ച. അത് ലാവലിന്റെ വിഷയത്തിലാണ് എന്ന കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ മാധ്യമങ്ങളിലൂടെ പുറത്തറിഞ്ഞു. യഥാർത്ഥത്തില് സ്വർണ്ണക്കള്ളക്കടത്ത്, ലാവലിന്, അതുപോലെ ലൈഫ് മിഷൻ, ഇത്തരത്തിലുള്ള നിരവധി ആരോപണങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയന് മേലുണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടായിട്ടും അദ്ദേഹത്തിനെ തകർക്കാനോ രാഷ്ട്രീയമായിട്ട് ഇല്ലാതാക്കാനോ ആർക്കും തന്നെ സാധിക്കുന്നില്ല. അദ്ദേഹം രണ്ടാമത് വീണ്ടും അധികാരത്തിൽ വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇത് സംഭവിക്കുന്നുണ്ടാവുക? ഇത്രയും ആരോപണം ഉണ്ടായിട്ടും എങ്ങനെയായിരിക്കും പിണറായി വിജയൻ വീണ്ടും വീണ്ടും വിജയിച്ചു കയറുന്നുണ്ടാവുക? ഇതിന്റെ ഒരു രഹസ്യം എന്താണ്? ആർക്കാണ് ഇവിടെ പരാജയം സംഭവിക്കുന്നത്?
ഗൗതം ചോദിച്ചത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. pinarayivijayan CPM സംസ്ഥാന സെക്രട്ടറിയായി 2000 ആണ്ടിന്റെ തുടക്കത്തിലാണ്. അന്ന് തൊട്ട് ഇപ്പൊ 2025 വരെയുള്ള ഈ കാലഘട്ടത്തിൽ ശ്രീ പിണറായി വിജയനെതിരെ ഉയർന്നിരിക്കുന്ന അഴിമതി ആരോപണങ്ങൾ കേരളത്തിൽ മറ്റൊരു പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കോ അല്ലെങ്കിൽ KPCC പ്രസിഡന്റിനോ മുഖ്യമന്ത്രിക്കോ ഒന്നും എതിരെ ഇതുവരെ ആരും ഉന്നയിച്ചിട്ടില്ല. പിന്നെ ശ്രീ പിണറായി മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ മകള്, അദ്ദേഹത്തിന്റെ ഒടുവിൽ മകന്, ഇങ്ങനെ എല്ലാവർക്കും എതിരെ വളരെ ശക്തമായ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. പക്ഷേ പിണറായിയെ തടുത്തു നിർത്താൻ, ഇദ്ദേഹത്തിന്റെ ഈ ആകാശത്തെ തടുത്തു നിർത്താൻ ഈ ആരോപണങ്ങൾക്കൊന്നും സാധിക്കുന്നില്ല. ഞാൻ പിണറായിയുടെ ഭക്തനൊന്നുമല്ല, ഞാൻ അതിന് അങ്ങനെ ഇഷ്ടപ്പെടുന്ന നേതാവുമല്ല അദ്ദേഹം. പക്ഷേ ഈ ആരോപണങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിന്റെ രോമത്തിൽ പോലും സ്പർശിക്കുന്നില്ല എന്നുള്ളതൊരു സത്യമാണ്. നമ്മൾ ശത്രുവിന്റെ ആണെങ്കിലും ഗുണം ഗുണം തന്നെയാണ്. ആ ഗുണം അംഗീകരിക്കാതെ അദ്ദേഹത്തിനെ എതിർക്കാൻ പോയാൽ വിജയം ശത്രുവിനാണ്, വിജയം വിജയന് തന്നെയാണ്. ഇപ്പൊ ഗൗതം ചോദിച്ച ഈ ചോദ്യം യഥാർത്ഥത്തിൽ ചോദിക്കേണ്ടത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വമാണ്. അത് രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവ് എന്നുള്ളതിൽ രമേശ് ചെന്നിത്തലയും ഇന്ന് VD Satheesan, അതുപോലെ KPCC പ്രസിഡന്റുമാരായിട്ടിരുന്ന പല ആൾക്കാരുണ്ടല്ലോ ഈ ഒരു കാലഘട്ടത്തിൽ, അത് VM Sudheeran തൊട്ടുള്ള ആൾക്കാർ ഇന്ന് സണ്ണി ജോസഫിൽ എത്തി നിൽക്കുന്നു. അവരൊക്കെ തന്നെ സത്യസന്ധമായിട്ട് ചോദിക്കണം, എന്താണ് ഇതിന് എനിക്ക് എൻ്റെതായ വിശകലനം ഞാൻ പറയാം. അതായത് ഈ കേരളത്തിലെ ഒരു പ്രത്യേക ഒരു രാഷ്ട്രീയ സാമൂഹിക അവസ്ഥയുണ്ട്. ഈ അഴിമതിയുടെ പേരിൽ കേരളത്തിൽ ആരും ഇലക്ഷനിൽ തോക്കാറില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഗൗതമിന് തോന്നിയിട്ടുണ്ടോ? അഴിമതി ആരോപണങ്ങൾ വന്നിട്ട് ഒരാൾ രാഷ്ട്രീയത്തിൽ പിന്നെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാതായിട്ടുണ്ടോ? കേരളത്തിൽ നിന്നല്ല, ഇപ്പം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരിൽ ഒരാളാണ് ലാലു പ്രസാദ് യാദവ്. അയാൾ വർഷങ്ങളായിട്ട് ജയിലിലാണ്.
അധികാരം അല്ല, മോദി
എന്നിട്ട് അയാളുടെ പാർട്ടിക്കോ അയാൾക്കോ എന്തെങ്കിലും പിന്നെ പൊതുജന സമ്മതിയിൽ കുറവുണ്ടോ? ചോദിച്ചോളൂ.
2014 Narendra Modi NDA അധികാരത്തിൽ വരുന്നതിന് പിന്നിൽ ഈ അഴിമതി ആരോപണം കോൺഗ്രസിന് മേൽ ഉന്നയിച്ചുകൊണ്ടാണ്. അണ്ണാ ഹസാരെയൊക്കെ ആ രീതിയിലാണല്ലോ സമരമൊക്കെ ചെയ്തത്.
ഗൗതം, ആ ചോദിച്ച ചോദ്യത്തിൽ ഒരു വസ്തുതയുണ്ട്. പക്ഷേ അത് പുറം മോടിയായിട്ട് മാത്രമാണ് ഈ ആരോപണങ്ങൾ വന്നത്. അവിടുത്തെ യഥാർത്ഥ വിഷയം വർഗീയ പോളറൈസേഷനായിരുന്നു. ആ ഇലക്ഷനിൽ നരേന്ദ്രമോദിയെ ഹിന്ദുത്വ ഭീകരനായിട്ടും നരേന്ദ്രമോദിയെ ഹിന്ദു ഹൃദയ സാമ്രാട്ടായിട്ടും ഒക്കെ ചിത്രീകരിച്ച് പ്രതിപക്ഷം നടത്തിയ പ്രചരണം മോഡിക്ക് അനുകൂലമായെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ അതിലേക്കാണ് വരുന്നത്. ഇന്ത്യയിലെ ഇലക്ഷനുകളിലെ പിന്നെ അഴിമതി ആരോപണം അല്ല പ്രശ്നം. ഇന്ത്യയിലെ ഇലക്ഷനിൽ ഇപ്പോഴും ജാതിയും മതവുമാണ് ഇലക്ഷനിൽ പ്രശ്നം. അതായത് വൈകാരിക വിഷയങ്ങളിലാണ് ജനം വോട്ട് ചെയ്യുന്നത്. അതാണ് മോഡിക്ക് അന്ന് മോഡിക്കെതിരെ ഹിന്ദു ഭീകരനാണെന്ന് പറഞ്ഞപ്പോൾ ഹിന്ദുക്കൾ അവരുടെ രക്ഷകനായിട്ട് മോഡിയിൽ അവരുടെ രക്ഷകനെ മോഡിയിൽ കണ്ടെത്തി. അഴിമതി തീർച്ചയായിട്ടും ഒരു വിഷയമായിരുന്നു. അത് പിന്നെ കോൺഗ്രസിന്റെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തി എന്നുള്ളതേ ഉള്ളൂ. പിന്നെ കോൺഗ്രസിലുള്ള ഘടകകക്ഷികളുടെ തമ്മിലടി ഒരുപാട് ഘടകങ്ങളുണ്ടായിരുന്നു. ബീഹാറിൽ നോക്കിക്കേ, ബീഹാറിലെ ലാലു പുറത്തായത് അഴിമതി ആരോപണത്തിന്റെ പേരിലല്ല, സോഷ്യൽ ഇക്വേഷൻ ചേഞ്ച് ചെയ്തു. അതായത് ലാലുവിനെ അനുകൂലിച്ചിരുന്ന കുർമി കൊയേരി വിഭാഗം യാദവരുമായിട്ട് തെറ്റിയിട്ട് അപ്പുറത്ത് പോയി, അതായത് മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസും അപ്പർ കാസ്റ്റും ആയിട്ട് യോജിച്ചു. അങ്ങനെയാണ് പിന്നെ അതീവ പിന്നോക്ക സമുദായങ്ങളും പിന്നോക്ക സമുദായങ്ങളും തമ്മിൽ തെറ്റി. അതീവ പിന്നോക്ക സമുദായങ്ങളും മുന്നോക്ക സമുദായവുമായിട്ട് യോജിച്ച് പിന്നോക്കരായ യാദവരെ അട്ടിമറിച്ചു. പിന്നീട് ഒരിക്കലും യാദവർക്ക് തിരിച്ചു കയറാൻ പറ്റിയിട്ടില്ല. അത് കേരളത്തിലും പിണറായി പ്രയോഗിക്കുന്നത് ഇതേ ജാതി മത കോമ്പിനേഷനാണ്. പിണറായി ആദ്യം അധികാരത്തിൽ കയറിയത് മുസ്ലിം പിന്തുണയോടുകൂടിയാണ്. ആ മുസ്ലിം വോട്ടുകൾ അദ്ദേഹം RSS BJP ഉമ്മാക്കി കാണിച്ച് മുസ്ലിം വോട്ട് സമാഹരിച്ചു. ക്രിസ്ത്യൻ വോട്ടുകളും ആവേശത്തോടെ മോഡിക്കെതിരെ വന്നു. യഥാർത്ഥത്തിൽ ഞാൻ പലപ്പോഴും സോഷ്യൽ മീഡിയ ഒക്കെ ശ്രദ്ധിക്കാറുണ്ട്. മോഡിയെ അതിഭീകരമായിട്ട് ആക്രമിച്ചിരുന്നത് ന്യൂനപക്ഷ ഗ്രൂപ്പുകളിൽ മുസ്ലിം ഗ്രൂപ്പുകളല്ലായിരുന്നു. സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും ഒക്കെ തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നായിരുന്നു മോഡിക്ക് ആക്രമണം നേരിടേണ്ടി വന്നത് കേരളത്തിൽ. പിന്നെ വോട്ട് മുസ്ലിങ്ങൾ BJPക്ക് വോട്ട് ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ പരസ്യമായ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തത് ക്രിസ്ത്യൻ വിഭാഗമായിരുന്നു. പക്ഷെ പിന്നീട് അവരിപ്പോൾ അതിൽ നിന്ന് മാറി. അത് അവർക്ക് മോഡിയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അതിനേക്കാൾ വലിയ ഇപ്പൊ പ്രശ്നങ്ങൾ അപ്പുറത്തുനിന്ന് വരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കണ്ടതാണല്ലോ, കൊച്ചിയിൽ ഇന്നലെ ഒരു സ്കൂളിലെ ഹിജാബ് വിവാദം, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും കാരണമാണ് അവർ തന്ത്രപൂർവ്വം ഇപ്പം BJPയോട് ചേർന്ന് നിൽക്കുന്നതായിട്ട് ഭാവിക്കുന്നത്. ഒരു ചെറിയ വിഭാഗം പക്ഷേ യഥാർത്ഥത്തിൽ BJPയുടെ കൂടെ ഉണ്ട്, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. 5 മുതൽ 10% വരെ ആൾക്കാർ BJPയോട് ചേർന്ന് കഴിഞ്ഞു ക്രിസ്ത്യൻ സമൂഹത്തിൽ. അപ്പം ഞാൻ പറഞ്ഞ ഈ ജാതി മത ധ്രുവീകരണം ഉണ്ടാക്കിയാണ് പിണറായി വിജയൻ അധികാരത്തിൽ എത്തിയത്. അത് കൃത്യമായിട്ട് കേരളത്തിന്റെ രാഷ്ട്രീയം മനസ്സിലാക്കിയ വ്യക്തി എന്നുള്ള നിലയിലായിരിക്കണം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ രാഷ്ട്രീയ ഉപദേശം കൊടുക്കുന്ന പിന്നെ ഇലക്ഷൻ അഡ്വൈസേഴ്സോ ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകൾ, ഇപ്പം നമ്മുടെ പണ്ട് പ്രശാന്ത് കിഷോറിന്റെ പഴയ ആ ഒരു പ്രവൃത്തി, അങ്ങനെയുള്ള ഗ്രൂപ്പുകൾ അദ്ദേഹത്തിന്റെ കൂടെ കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടാവണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര അഴിമതി ആരോപണമാണ് വന്നത്. ആദ്യം ലാവലിൻ തുടങ്ങി, പിന്നെ സ്പ്രിംഗ്ലർ, പിന്നെ അത് കഴിഞ്ഞപ്പോൾ ലൈഫ് മിഷൻ, സ്വർണക്കടത്ത് എന്ന് വേണ്ട ഈ ഭൂലോകത്തിലുള്ള എല്ലാ ആരോപണങ്ങളും സഹാവിനെതിരെ ഉന്നയിച്ചു. പക്ഷെ ഒന്നുപോലും പിണറായി വിജയന്റെ ജനപ്രീതിയെ കുറച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ പോലീസ് അതിക്രമങ്ങളെക്കുറിച്ചുള്ള കോൺഗ്രസിന്റെ ആ ഒരു ആക്രമണം അത് തുടർന്നിരുന്നെങ്കിൽ പിണറായിക്ക് ബുദ്ധിമുട്ടായിരുന്നു. എന്താ കാര്യം? അതോടെ ഞാൻ പറയാം. ഞാൻ പറഞ്ഞത് അഴിമതി പ്രശ്നമല്ലെന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ. എന്താ ഞാൻ അങ്ങനെ പറയാനുള്ള കാരണം? അതായത് കേരളത്തിൽ അഴിമതി സമൂഹം അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു സമൂഹമാണ് കേരളം. അങ്ങനെ കേരളത്തിൽ ആരും ആർക്കു വേണ്ടിയും ത്യാഗമൊന്നും ചെയ്യത്തില്ല. അങ്ങനെ ത്യാഗം ചെയ്യാൻ തയ്യാറല്ലാത്ത മധ്യവർഗ ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ കൺസ്യൂമറിസം കടന്നു വന്നിരിക്കുന്ന ഒരു സമൂഹമാണ് കേരളം. അതുകൊണ്ടാണ് കേരളത്തിലെ ഈ നക്സലേറ്റ് പ്രസ്ഥാനങ്ങൾ ഒരിക്കലും വേര് പിടിക്കാതെ പോയത്. നേരെ മറിച്ച് നിങ്ങൾ ജാർഖണ്ഡോ അല്ലെങ്കിൽ ഛത്തീസ്ഗഡോ അല്ലെങ്കിൽ ഒഡീഷയോ ആന്ധ്രയോ ഒക്കെ നോക്ക്, ഈ നക്സൽ വിഭാഗങ്ങൾക്ക് പിന്നെ അവിടെ കടന്നു കയറാൻ പറ്റിയിരുന്നു. ഇപ്പോൾ അതൊക്കെ പോയി, അത് വേറൊരു വിഷയം, അത് വേറെ കാരണങ്ങൾ നമ്മൾ ചർച്ച ചെയ്തതാണ് നേരത്തെ. അപ്പോൾ കേരളത്തിലെ ആൾക്കാർ അങ്ങനെ ഈ സ്വന്തം രക്ഷ അവഗണിച്ചുകൊണ്ട് ഒരു വലിയ ഒരു സമൂഹത്തിന്റെ ഒരു കോസിന് വേണ്ടി ഫൈറ്റ് ചെയ്യത്തില്ല. ഇപ്പൊ തമിഴ്നാട്ടിൽ കൂടംകുളത്തിനെതിരെ നടന്ന പ്രക്ഷോഭം പോലൊരു പ്രക്ഷോഭം കേരളത്തിൽ നടക്കും? കേരളത്തിൽ നടക്കില്ല. കേരളത്തിൽ മേല് നൊന്തുകൊണ്ട് പിന്നെ ഒരു പ്രക്ഷോഭത്തിലും പങ്കെടുക്കാൻ കേരളത്തിൽ ആരും തയ്യാറാവത്തില്ല. അത് ഒരുപക്ഷെ 1950-കളിലോ 60-കളിലോ അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നിരിക്കണം. പക്ഷെ സമൂഹം മാറിക്കഴിഞ്ഞു. സമൂഹം കൺസ്യൂമർ സൊസൈറ്റിയാണ്. സാമ്പത്തികമായിട്ട് ഉയർന്ന നിലയിലുള്ളവരാണ് എല്ലാവരും. കാരണം എല്ലാവർക്കും വീട്ടിൽ വന്നാൽ സ്വസ്ഥമായിട്ടിരിക്കാനുള്ള സാഹചര്യം. അത് കാരണം നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്. കമ്മ്യൂണിസത്തിന് നഷ്ടപ്പെടുവാനൊന്നുമില്ല, കിട്ടാനുള്ളത് പിന്നെ വലിയ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടാനുള്ളത് ചങ്ങലകളെന്നൊക്കെ പറഞ്ഞുള്ള പാട്ടുകൾ തന്നെ ഉണ്ടല്ലോ പഴയ KPSCയുടെ. ഇന്ന് ആ പാട്ടിനൊന്നും പ്രസക്തിയില്ല. നമ്മൾ കൊയ്ത വയലൊക്കെ നമ്മുടേതായി കഴിഞ്ഞു, അത് ജന്മിയുടേതല്ല. അപ്പോൾ അങ്ങനെ സമൂഹം അടുത്ത ഘട്ടത്തിലാണ്. ആ ഘട്ടത്തിലിരിക്കുന്ന സമൂഹത്തിൽ വികേന്ദ്രീകരിക്കപ്പെട്ട അഴിമതിയാണ് കേരളത്തിൽ. നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പം ഞാൻ PWDയുടെ ഒരു കാര്യം പറയാം. ഞാൻ ഒരുപാട് കാലം ഈ ഇൻഫ്രാസ്ട്രക്ചർ ബീറ്റ് പിന്നെ ചെയ്തിട്ടുണ്ട് പത്രത്തിൽ ജോലി ചെയ്യുന്ന കാലത്ത്. അപ്പോൾ എനിക്ക് ഈ കോൺട്രാക്ടർമാരുമായിട്ടും കേരളത്തിലെ വലിയ വലിയ കോൺട്രാക്ടർമാരുമായിട്ടും അവരുടെ സംഘടനയായിട്ടും അതുപോലെ PWD ഉദ്യോഗസ്ഥന്മാരുടെ PWD engineers അസോസിയേഷനുമായിട്ടും ഒക്കെ ഞാൻ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. ഈ മേഖലയിലുള്ള പല ആൾക്കാരെ എനിക്കറിയാം. അപ്പോൾ എനിക്ക് പരിചയമുള്ള ഒരു റോഡ് കൺസ്ട്രക്ഷൻ കമ്പനിയുടെ PRO എന്ന പേരിൽ നടക്കുന്ന ഒരു കക്ഷിയുണ്ടായിരുന്നു. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, സാറേ പ്യൂൺ തൊട്ട് കൈക്കൂലി കൊടുക്കണം, അത് ഓരോ ജില്ലയിലും ഓരോ റേറ്റാണ്. അപ്പോൾ ഒരു ഫയല് ഒരു മേശയിൽ നിന്ന് അടുത്ത മേശയിലേക്ക് പണ്ടാണെങ്കിൽ ഫിസിക്കലിയാണ് പോകേണ്ടത്. ഇപ്പോൾ കമ്പ്യൂട്ടറിൽ ഒരു ക്ലിക്ക് ചെയ്താൽ മതി. ഏറ്റവും കുറഞ്ഞത് ആ ക്ലിക്ക് ചെയ്യുന്ന ആളിന് 1000 രൂപ കൊടുക്കണം. ഇത് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ എന്നോട് ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അതിൽ തുടങ്ങി മുകളിലോട്ടാണ്. ഇപ്പം പ്യൂണിനൊരു റേറ്റ്, സെക്ഷൻ അവിടുത്തെ ക്ലർക്കിനൊരു റേറ്റ്, സെക്ഷൻ ഓഫീസർക്ക് വേറെ റേറ്റ്, അതങ്ങനെ അഡ്മിനിസ്ട്രേഷൻ സൈഡിൽ പോകും. വേറൊരു സൈഡിലാണെങ്കിൽ AEക്ക് അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് ഒരു റേറ്റ്, AXE assistant executive എഞ്ചിനീയർക്ക് റേറ്റ്. ഇതിങ്ങനെ മോളിൽ കയറി കയറി മന്ത്രിക്ക് വരെയുണ്ട്. അതായത് വികേന്ദ്രീകരിക്കപ്പെട്ട അഴിമതിയിൽ എല്ലാവർക്കും എല്ലാം ഗുണഭോക്താക്കളാണ്. ഇപ്പൊ എൻ്റെ മകൾക്ക് ഒരു അഡ്മിഷൻ വേണമെങ്കിൽ ഞാൻ പോയിട്ട് ശുപാർശ ചെയ്യിക്കും. അന്നേരം എനിക്ക് പിന്നെ നീതിബോധമൊന്നുമില്ല. ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആൾ മീറ്റർ ഇട്ട് ഓടിക്കില്ലല്ലോ, അയാൾക്ക് മീറ്ററിൽ കൂടുതൽ കാശ് വേണം. അതായത് ദൈനംദിനത്തെ, അതായത് വെറും സാധാരണ ജോലി ചെയ്യുന്ന ആൾ മുതൽ നിയമം ലംഘിക്കുന്ന ഒരു സ്ഥിതി സിസ്റ്റം അത് എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടെങ്കിലും കേരളത്തിൽ അതൊരു പ്രത്യേക രീതിയിൽ സാമൂഹിക അംഗീകാരം ഉണ്ടായിട്ടുണ്ട് അതിന്. ബാക്കി പലയിടത്തും സാമൂഹിക അംഗീകാരമില്ല, എല്ലാവരും പുറത്തൂടെ ഇങ്ങനെ ഒളിഞ്ഞിങ്ങി വാങ്ങിക്കും. പക്ഷെ ഇവിടെ അതല്ല, നേരെ എന്ന് എൻ്റെ വീതം താ, അതൊരു അവകാശമാണ്. അങ്ങനത്തെ ഒരു സിസ്റ്റം ഇവിടെ വന്നു. അഴിമതി ഉന്നയിച്ച് കേരളത്തിൽ ഒരു കാരണവശാലും പിണറായി വിജയനെ പുറത്താക്കാൻ പറ്റില്ല എന്ന് ഞാൻ 100% ഉറപ്പ് പറയുക. കാരണം ഇപ്പൊ തന്നെ നിങ്ങൾ നോക്ക്, വിവേക് കിരണിന് നേരെയുള്ള ഈ പിന്നെ ആരോപണം ഒരാഴ്ച കഴിഞ്ഞാൽ ഇത് തേഞ്ഞു മാഞ്ഞു പോകും. ഇവിടെ വേണ്ടി പ്രതിപക്ഷം യഥാർത്ഥത്തിൽ പോലീസ് അതിക്രമങ്ങളുടെ ആ കഥകൾ ഓരോ ദിവസവും പുറത്തുവിട്ട് പുറത്തുവിട്ട്, കാരണം അത് പലരെയും വ്യക്തിപരമായി ബാധിക്കും. നിങ്ങളും ഞാനും ഭീതി, നമ്മുടെ മനസ്സിൽ ഭീതി ഉണ്ടാക്കും. അങ്ങനെ ഭീതി ഉണ്ടാക്കി സമൂഹത്തിൽ ഈ ഭരണകൂടത്തിനെ സമൂഹം വിലയിരുത്തും. അവിടെ അത് ചെയ്തിരുന്നെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും പിണറായി വിജയന് ഭീഷണിയായി. അഴിമതി ആരോപണം ഇത് ആരാണ് പുറത്തുവിട്ടത്? എനിക്ക് സംശയമുണ്ട്, പിണറായി വിജയനെ രക്ഷിക്കാനായിരിക്കാം ഈ അഴിമതി. ഈ വിവേക് കിരണിന്റെ ED notice serve ചെയ്തു, ലൈഫ് മിഷനിലാണ് നോട്ടീസ് സെർവ് ചെയ്തത് എന്ന് പ്രത്യേകിച്ച് പറഞ്ഞുകൊണ്ട് വാർത്ത പുറത്തുവിട്ട പത്രം അതിനേക്കാൾ സീരിയസ് ആയിട്ടുള്ള ശബരിമല വിഷയവും അതുപോലെ പോലീസ് അതിക്രമവും, ഈ രണ്ട് വിഷയങ്ങൾ, പോലീസ് അതിക്രമവും ശബരിമല വിഷയവും വൈകാരിക വിഷയങ്ങളാണ്. വൈകാരിക വിഷയങ്ങൾ ജനങ്ങളുടെ മനസ്സിനെ സ്പർശിക്കും. അത് എൻ്റെയും ഗൗതമിൻ്റെയും വ്യക്തിപരമായ പ്രശ്നമായിട്ട് മാറും. പക്ഷേ വിവേക് കിരണിന് നോട്ടീസ് വന്നാൽ അത് വിവേക് കിരണിൻ്റെ പ്രശ്നമാണ്. അത് ആണുങ്ങളായ അഴിമതി കാണിക്കും, അല്ലെ രാഷ്ട്രീയക്കാരനായാൽ ചിലപ്പോൾ പൈസ വാങ്ങിച്ചെന്നിരിക്കും. അങ്ങനെ ചിന്തിക്കുന്ന സമൂഹമാണ്. ഈ സമൂഹം അത് പുച്ഛിച്ച് തള്ളിക്കളയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്ര മണ്ടത്തരം തുടർച്ചയായിട്ട് കാണിക്കുന്ന ആൾക്കാരെ എനിക്ക് സത്യത്തിൽ മാനസികമായിട്ട് പുച്ഛമാണ്. കാരണം കോൺഗ്രസ് ഈ കഴിഞ്ഞ കാലത്തെ അവരുടെ പരാജയങ്ങളിൽ നിന്നൊന്നും പഠിക്കുന്നില്ല. കോൺഗ്രസിനെ സഹായിക്കാൻ പറ്റുന്ന ഏക വിഷയം ശബരിമലയും അതുപോലെ തന്നെ പിന്നെ ഈ പോലീസ് അതിക്രമമാണ്. നിങ്ങൾ നോക്ക്, പണ്ട് കരുണാകരന്റെ കാലത്ത് ക്രമസമാധാന തകർച്ചയായിരുന്നു അന്ന് എന്നും കരുണാകരൻ ഉന്നയിച്ചിരുന്ന, കരുണാകരൻ ചോദിക്കുന്ന ചോദ്യം ഉണ്ട് അന്നൊക്കെ. അത് നിങ്ങൾ വീട്ടിൽ കിടന്നുറങ്ങിയ പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ തല കാണില്ല. അന്ന് കോങ്ങാട്ട് ഞാൻ നക്സലൈറ്റുകൾ കേരളത്തിലില്ല, വലിയ ജനകീയ സ്വാധീനമില്ല, പക്ഷെ അവര് ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ അത്തരം ഒറ്റപ്പെട്ട കോങ്ങാട് ആക്രമണത്തെയൊക്കെ സംബന്ധിച്ച് കരുണാകരൻ ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ ഇവിടുത്തെ മധ്യവർഗം പേടിക്കുമായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ അവിടെ സംഭവിച്ചത് നാളെ എനിക്കും സംഭവിച്ചു കൂടായികയില്ല എന്നുള്ള ഒരു ഭീതി സമൂഹത്തിന്റെ മനസ്സിൽ അവിടെ വളർത്തിയെടുക്കുമായിരുന്നു. ഈ അഴിമതിയുടെ കാര്യത്തിൽ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അയാൾ കാശ് വാങ്ങിക്കുന്നത് ഞാനും കാശ് കൊടുക്കും, എൻ്റെ കാര്യം നടന്ന് കിട്ടുമല്ലോ. കാശ് വാങ്ങിച്ചാൽ എന്താ, കാര്യം നടത്തുമല്ലോ ഇയാൾ. ഇതാണ് ജനം. അതായത് അഴിമതിയെ ജനം എതിർക്കാറില്ല, കാര്യശേഷിക്കുറവിനെയാണ് എതിർക്കുന്നത്. അഴിമതിക്കാരെ ഒരിക്കലും അഴിമതിയുടെ പേരിൽ ആരും ചീത്ത വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ കാശ് വാങ്ങിച്ചിട്ട് കാര്യം ചെയ്യാതിരുന്നാൽ ആൾക്കാർ ചീത്ത വിളിക്കും. മനസ്സിലായോ? കാശ് വാങ്ങിച്ചത് കൊണ്ടല്ല, കാര്യം ചെയ്യാതിരുന്നതുകൊണ്ടാണ് ചീത്ത വിളിക്കുന്നത്. അതാണ് ഇവിടുത്തെ ഒരു രാഷ്ട്രീയം, അതാണ് സമൂഹം. ഈ സമൂഹത്തിനെ പഠിച്ചിട്ട് ഇപ്പൊ പിണറായി ചെയ്തത് നോക്കി. പിണറായി ന്യൂനപക്ഷ പ്രീണനത്തിൽ നിന്ന് മാറി പിണറായി ഭൂരിപക്ഷ പ്രീണനത്തിലേക്ക് പോയി. അവിടെ വെള്ളാപ്പള്ളിയെയും സുകുമാരൻ നായരെയും കയ്യിലെടുത്തു. രണ്ട് ഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമുദായം, കേരളത്തിലെ ഹിന്ദുക്കൾ ബഹുഭൂരിപക്ഷം, ഈ രണ്ട് സമുദായം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഏതാണ്ട് 75% ഉണ്ടാവും. പിന്നെ ബാക്കി ഹിന്ദുക്കൾ ഇവരുടെ കൂടെ നിൽക്കുകയുള്ളൂ. ബാക്കി ഹിന്ദു സംഘടനകളൊന്നും ഇനിയും പിന്നെ വെള്ളാപ്പള്ളി സുകുമാരൻ നായരുടെ ചേർന്ന് നിന്നൊരു അഭിപ്രായം പറഞ്ഞാൽ അതിനെ പരസ്യമായിട്ട് എതിർക്കാനുള്ള ശേഷിയുള്ള വേറൊരു ഹിന്ദു സംഘടനയും കേരളത്തിലില്ല. ഞാൻ ഈ പറയുന്ന രണ്ട് വ്യക്തികളുടെയും ആരാധകനൊന്നുമല്ല, പക്ഷെ ഞാൻ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ പറയുകയാണ്. അപ്പോൾ പിണറായി എത്ര ബുദ്ധിപൂർവമാണ് ചേരിതിരിവുണ്ടാക്കി ഹിന്ദു വോട്ടുകൾ ഇടതുമുന്നണിക്ക് സമാഹരിക്കുന്നത് നോക്കുക. ഇത് രാഷ്ട്രീയമാണ് പിണറായി പയറ്റുന്നത്. മറ്റവരെ PR ഏജൻസികൾ പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് നുണുക്ക് വിദ്യകളുമായിട്ട് രംഗത്ത് വരികയാണ്.
എല്ലാ ദിവസവും ഓരോ ആരോപണങ്ങൾ.
എന്തായാലും പിണറായി പയറ്റുന്ന രാഷ്ട്രീയത്തിന് മുമ്പിൽ കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളൊന്നും ഒന്നും ചെയ്യാൻ പറ്റാതെ നിശബ്ദമായി അല്ലെങ്കിൽ അങ്ങനെ മാറിത്തീരുന്നു എന്നാണോ?
എന്തോ
അത് വീണ്ടും സംഭവിക്കുമോ? മൂന്നാമത് അധികാരത്തിൽ വരുമോ എന്നിപ്പോ ജനം ചോദിക്കുന്നുണ്ട്.
അല്ല, ഈ ഭരണകൂടം അതീവ നിഷ്ക്രിയമാണ്. ഇത്ര മോശമായ ഭരണം, കേരളത്തിൽ ക്രമസമാധാനം ഇല്ല. ആ പോലീസ് അതിക്രമങ്ങളെ ഓരോ ദിവസവും നമുക്കറിയാമല്ലോ. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ എത്ര പേരെയാണ് പോലീസ് നടപടിയെടുക്കുന്നത്? അഭിപ്രായം പറയുന്നതിന്റെ പേരിൽ കേസെടുക്കുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ വലിയ കുറ്റവാളികളൊന്നും പിടിക്കുന്നില്ലല്ലോ. ഇവിടുത്തെ ഏതെങ്കിലും പിന്നെ ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട ഏതെങ്കിലും ഒരു ഗുണ്ട പോലീസ് മർദ്ദനത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടോ? എൻ്റെ ഒരു ചോദ്യമാണ്. കേരളത്തിൽ പോലീസ് മർദ്ദനത്തിൽ കൊല്ലപ്പെടുന്ന ഒക്കെ നിരപരാധികളാണ്. പോലീസ് പീഡനം ഏൽക്കുന്നത് നിരപരാധികൾക്കാണ്. ഒറ്റ ഗുണ്ടയും കേരളത്തിൽ പോലീസ് അതിക്രമത്തിൽ കൊല്ലപ്പെടുന്നില്ല. കാരണം ഇവരൊക്കെ തമ്മിൽ ഇംഗ്ലീഷിൽ പറയുന്ന ഒരു നെക്സസ് ഉണ്ട്, ഒരു അവിഹിത ബന്ധമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സമൂഹമാണ് ഇവിടെ. ശബരിമല വിഷയം, അതല്ലെങ്കിൽ പോലീസ് അതിക്രമം, ക്രമസമാധാന തകർച്ച, വിലക്കയറ്റം, ഇങ്ങനെയുള്ള ഓരോ വ്യക്തിയെയും ബാധിക്കുന്ന, നാളെ എനിക്കും ഇത് സംഭവിക്കുമോ, എൻ്റെ കുഞ്ഞുങ്ങൾ റോഡിൽ പോയാൽ അവർക്ക് നേരെ അതിക്രമം ഉണ്ടാകുമോ, എൻ്റെ വിശ്വാസ കേന്ദ്രങ്ങളേക്ക് നേരെ ആക്രമണം ഉണ്ടാകുമോ, ഇത് മാത്രമേ ജനം ചിന്തിക്കുകയുള്ളൂ. ബാക്കി കാര്യങ്ങളിലൊന്നും പിണറായി വിജയൻ പേടിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എതിരെയുള്ള ഈ അഴിമതി ആരോപണത്തിന് ഞാൻ ഒരാഴ്ച ആയുസേ കൊടുക്കുന്നുള്ളൂ. കേന്ദ്ര സർക്കാർ എന്തായാലും അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയാണ്. അതിപ്പം നമുക്ക് പറയുന്നതിൽ തെറ്റൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് വസ്തുതകൾ അങ്ങനെയാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു കാരണവശാലും പിണറായി വിജയനെയോ അല്ലെങ്കിൽ വിവേക് കിരണിനെയോ ഒന്നും അറസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല, വീണ വിജയനെയോ ഒന്നും. അപ്പൊ ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് മടിയിൽ കനമുള്ളവർക്കും വഴിയിൽ പേടിക്കണ്ട എന്നാണ് കേരളത്തിലെ പുതിയ ചൊല്ല് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.